എടവണ്ണ റിദാൻ ബാസിൽ കൊലക്കേസിൽ അറസ്റ്റിലായത് യഥാർത്ഥ പ്രതിയല്ല എന്ന് P V Anvar M L A. മരിച്ചയാളുടെ ഫോണിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉണ്ടായിരുന്നു. ആ വിവരങ്ങൾ വരുന്നത് എസ് പി സുജിത് ദാസിലേക്കാണെന്നും അൻവർ. എന്നാൽ എം എൽ എയുടെ ആരോപണം വന്നതോടെ പോലീസിലും വിശ്വാസമില്ലാതായെന്ന് റിദാന്റെ കുടുംബം.
മരിച്ച റിദാനുമായിട്ട് വേറെ ചില വൈരാഗ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നതിപ്പോൾ വിശദീകരിക്കാൻ കഴിയില്ല. ആ വൈരാഗ്യത്തിനാണ് ഇവനെ കൊന്നത് എന്ന് പറഞ്ഞിട്ട് കേസ് അവിടെ ബ്രേക്ക് ചെയ്യണം. ഈ മരിച്ചവൻ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കരിപ്പൂരിൽ നടക്കുന്ന ഒരുപാട് ഇൻഫർമേഷൻ അവൻ്റെ കയ്യിലുണ്ട്. അവൻ്റെ ഫോണ് വേറൊരു കേസിൽ കുടുക്കിക്കൊണ്ട് തട്ടിയെടുക്കാൻ പോലീസ് ഒരു ശ്രമം നടത്തിയിരുന്നു. അതിൽ പരാജയപ്പെട്ടു. മാത്രമല്ല, ചില പോലീസ് ഉദ്യോഗസ്ഥരോട് ഞാനിത് വെളിപ്പെടുത്തുമെന്ന് അവൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു.
റിദാനെ കൊന്നത് ഈ ഷാൻ തന്നെയാണ് ഞങ്ങൾ ഞങ്ങൾക്കറിയാം. പക്ഷേ എങ്കിലും അതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. സി ബി ഐ അന്വേഷിക്കണം. പോലീസിൽ ഇപ്പൊ നമുക്ക് ഇങ്ങനെ കേട്ടോണ്ട് കൂടി നമുക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു.